India Australia test മാച്ചേ ഇതിപ്പോൾ എന്താ അറിയോ, അവസാനത്തെ നിമിഷത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ വളരെ ത്രില്ലിംഗാണ്. തൊണ്ണൂറ്റി രണ്ട് ഓവർ ഫേസ് ചെയ്യണം, മുന്നൂറ്റി നാൽപ്പത് റൺ എടുക്കണം. അങ്ങനെ പത്ത് പേരുണ്ട്. പക്ഷേ ജയ്സൽ മാത്രം അവിടെ നിന്നു ഒരു ഭാഗത്ത്. അവൻ ഇത് ഇരുന്നൂറോളം ബോളുകൾ ഫേസ് ചെയ്ത് എൺപത്തി സംതിങ് എടുത്തു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തും ഒരു നൂറ് ബോൾ ഫേസ് ചെയ്തു. അങ്ങനെ അവർ അൻപത് ഓവർ നിന്നു, ബാക്കി ആരും പിടിച്ചു നിന്നിട്ടില്ല. പിന്നെ ഉള്ളത് ഒരു കോഹ്ലി, കോഹ്ലി ഒരു മുപ്പത് ഇരുപത്തൊമ്പത് ബോളൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ വാഷിങ്ടൺ അതേപോലെ ആകാശ് ഇവരാണിപ്പോൾ ഗ്രീസിലുള്ളത്. ഏഴ് വിക്കറ്റ് പോയി നൂറ്റി നാൽപ്പത്തി മൂന്ന് റണ്ണിന്. പത്തൊമ്പത് ഓവർ ഇനി ബാക്കിയുണ്ട്. അതിലിനി ബുംറയും സിറാജുമാണ്. ഇനിയിപ്പോൾ ഇവന്മാർ മുട്ടി നിൽക്കണേ മുട്ടി നിൽക്കണേ എന്ന് പറഞ്ഞ് നിൽക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ഒരു ട്വൻറ്റി ട്വൻറ്റീൻ്റെ ഓവർ ബാക്കി കിടക്കുക. ഈ ഓസ്ട്രേലിയൻ്റെ അവസാനത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം ആ പേസുള്ള പിച്ചിൽ നിൽക്കുക എന്ന് പറഞ്ഞ് വാഷിങ്ടണും ആകാശും, ആകാശ് വാഷിങ്ടൺ, ആകാശ് വാഷിങ്ടൺ നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നിൽക്കട്ടെ എന്ന്. അല്ലാതെ വേറൊരു വഴിയില്ല. ആ ജയ്സലിൻ്റെ വിക്കറ്റ് കൂടി പോയതോടുകൂടി എന്താ പറയുക, ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരാൾ ഒന്ന് ജയ്സലിൻ്റെ കൂടെ ഒരാളും കൂടി നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രോക്ക് പോയിട്ടുണ്ടായിരുന്നു. ജയ്സൽ നിന്ന് തന്നെ വലിയ കിട്ടൽ വേറെ കാര്യം. അവൻ്റെ ബാറ്റിംഗ് സ്റ്റൈൽ നോക്കുമ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് പിച്ചിൽ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ അദ്ദേഹം ഇരുന്നൂറ് ബോളിന് എൺപത് നിൽക്കുന്ന ഡിഫെൻഡ് ചെയ്ത് കളിച്ചിട്ട് നിന്നു. എന്തായാലും എനിവേ നമുക്ക് നോക്കാം പത്തൊമ്പത് ഓവറിൽ മൂന്ന് പേർക്ക് നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. അതും ബുംറയും വാഷിങ്ടണും ആകാശും സിറാജും. സിറാജ് മൂന്ന് ബോള് മുട്ട് ഡിഫെൻഡ് ചെയ്ത് ഒരു വലിയ ഇതായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ. ആർക്ക്? നമ്മുടെ എന്താണ് റെഡ്ഡിക്ക് എന്ത് ഇത് സെഞ്ചുറി അടിക്കാൻ വേണ്ടിയിട്ട്. എനിവേ കണ്ടറിയാം ഗായ്സ്, എന്തായാലും ഡ്രോ ആവട്ടെ.